ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും അതുപോലെ പൂരിക്കും ഒക്കെ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു chutney ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ആറ് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം പുളിയുള്ള ഒരു തക്കാളിയാണത്. ഒരു അഞ്ചെണ്ണം ഏകദേശം ഒരു മീഡിയം സൈസും ഒരെണ്ണം വളരെ ചെറിയൊരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ പുളിക്കനുസരിച്ച് തക്കാളി എടുക്കുക. ഒരുപാട് പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. നാല് നാലര തക്കാളിയൊക്കെ എടുത്താൽ മതിയാവും. അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കുക. നന്നായിട്ട് കഴുകിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് മീഡിയം സൈസ് സവാളയും ഒരു അഞ്ച് പച്ചമുളക് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പച്ചമുളക് അത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ സവാള കുനുകുനാന്ന് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ കഷ്ണമായിട്ട് ഇത്തിരി വലുപ്പത്തിൽ തന്നെ അരിഞ്ഞ് വെച്ചാൽ മതി, ചെറുതാക്കുകയൊന്നും വേണ്ട. ഇനി ഒരു സോസ് പാനിൽ ഈ തക്കാളി മുങ്ങുന്ന അളവിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊരു അഞ്ചോ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് അടർന്ന് വരുന്ന രീതിയിൽ തിളപ്പിച്ചെടുക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു എട്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ തോലൊക്കെ ഇങ്ങനെ അടർന്ന് വരുന്ന ആ ഒരു പരുവത്തിലായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതി ആവുന്ന വരെയാണ് കേട്ടോ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ തക്കാളിയിൽ നിന്ന് അതിൻ്റെ തോലൊക്കെ ഒന്ന് വിട്ട് വരുന്ന വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒരു വെള്ളത്തിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ആറാനായിട്ട് വെക്കണം. നന്നായിട്ടൊന്ന് ആറിക്കഴിഞ്ഞ ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് എടുത്ത് കളയുക. അതുപോലെ അതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗമില്ലേ, ആ ഒരു കനമുള്ള ഭാഗം അതൊന്ന് ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ട് അങ്ങോട്ട് എടുത്ത് കളയുക കേട്ടോ. നന്നായി ചൂടാറിയ ശേഷം എടുത്ത് കളയുക. അപ്പോൾ അതിൻ്റെ തോലൊക്കെ മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു മാഷർ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടോ നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. മിക്സിയിലൊന്ന് അരച്ചെടുക്കരുത്. നമ്മുടെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ മാഷർ വെച്ചിട്ട് മാത്രം ഇങ്ങനെ ഉടച്ചെടുക്കുക. വല്ലാണ്ട് അങ്ങോട്ട് അരഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചട്നിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. തക്കാളി കുറച്ചിങ്ങനെ കഷ്ണ കഷ്ണങ്ങളായിട്ട് കിടക്കണം. അപ്പോൾ ആ ഒരു ഈ ഒരു രീതിക്കാണ് കേട്ടോ അതിങ്ങനെ മാഷ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ നടുഭാഗമൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് അവിടെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഇതിലേക്ക് രണ്ട് കപ്പാണ് വെള്ളം ചേർക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതവിടെ മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു പാന് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സവോളയും അത് പച്ചമുളകും കരുവേപ്പിലയും കൂടി ഉള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല കുനുകുനാന്ന് അരിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ സവോള. ഇനി ഇതിലേക്കൊരു ഇപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കളറ് ചേഞ്ച് ആവുന്നവരെ, അത്യാവശ്യം നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് കളറൊക്കെ നന്നായിട്ട് കണ്ട് ഇതുപോലെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിനാണെങ്കിൽ എരിവുണ്ടാവില്ല, കള നല്ല കളറുണ്ടാവും. ഒരു ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വൺ ബൈ എയ്റ്റ് സ്പൂണ് കായത്തിൻ്റെ പൊടി, അതായത് കാൽ ടീസ്പൂണിനും പകുതി കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല ആ ഒരു പച്ചമണമൊക്കെ വിടുന്നവരെ, പൊടികളുടെ പച്ചമണം വിടുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു രീതിയാവുന്നവരെ വഴറ്റി കൊടുക്കുക. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്ക് അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ആ തക്കാളിയുടെ മിക്സ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നോക്കുക. എന്നിട്ട് ഇതിൽ നമുക്ക് ഏകദേശം വെള്ളം പോരാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം പോരാന്ന് തോന്നി, ഞാനപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നല്ലപോലെ വെള്ളം പോലെ ഇരുന്നാലാണ് കേട്ടോ നമുക്ക് ദോശയ്ക്കൊക്കെ വളരെ നന്നായിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുത്തോളൂ. കാരണം ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ കുറച്ച് നല്ല വെള്ളം പോലെ ഉള്ള പോലെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം പോലെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അത് അധികം കുറുകിയിരിക്കുന്നതിനേക്കാട്ടിലും ലൂസായിട്ടിരിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നന്നായിട്ട് ഒന്ന് വെട്ടി തിളപ്പിക്കുക. തിളയ്ക്കുന്ന വരെ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ച് തുടങ്ങുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ആറേഴ് മിനിറ്റ് ഇത് നല്ല പോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്യുമ്പോൾ കട്ടായി പോയതാണ്. അപ്പോൾ ഉപ്പ് ഒരു ടീസ്പൂണോളം കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇത് നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകമാണ് കേട്ടോ, ഈ ഒരു പാകത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനേക്കാളും കുറച്ചും കൂടി ലൂസായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ മല്ലിയില ഇട്ടോളൂ. ഇല്ല അപ്പം എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല, അപ്പോൾ അല്ലെങ്കിൽ അപ്പോൾ കറിവേപ്പില ഇട്ടാലും മതി കേട്ടോ. അതും കൂടി ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് ചൂട് ദോശയിലേക്ക് നല്ല ദോശ നല്ല കുതിർന്ന രീതിയിൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കുതിർത്തെടുത്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ നിങ്ങളിതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂ. ഇത് ദോശയ്ക്ക് മാത്രമല്ല കേട്ടോ, അത് പൂരിക്കൊക്കെ നല്ലതായിരിക്കും. ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ അത് പൂരി ഉണ്ടാക്കുമ്പോൾ പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care, bye.